നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
തീർത്ഥാടനം ചെയ്യുന്നത് കൊണ്ട് പ്രയോജനങ്ങൾ അനവധിയാണ്. കുറച്ച് സമയത്തേക്കെങ്കിലും ലൗകിക കാര്യങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് മനസ്സിനെ ഈശ്വരനിൽ നിർത്താനാകും. യാത്രയിലെ വ്രതനിഷ്ഠ കൊണ്ടും ത്യാഗം കൊണ്ടും ആത്മനിയന്ത്രണം കൈവരിക്കാനാകും. പുണ്യസ്ഥലങ്ങളിലെ പവിത്രമായ തരംഗങ്ങൾ ഈശ്വര ചിന്തയ്ക്കായി പ്രയോജനപ്പെടുത്താനും തീർത്ഥാടനം കൊണ്ട് പ്രയോജനപ്പെടും. എല്ലാത്തിനുമുപരി നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് തീർത്ഥാടനം. തീർത്ഥാടനം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. തീർത്ഥാടനം അനിവാര്യവുമാണ്. പുണ്യസ്ഥലങ്ങളും തീർത്ഥങ്ങളും മാത്രമല്ല തീർത്ഥാടന കേന്ദ്രങ്ങൾ. മഹാത്മാക്കളായ ഗുരുക്കന്മാരുടെ ആശ്രമങ്ങളും അവർ ജീവിച്ച സ്ഥലങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. എവിടെയായാലും പുണ്യസ്ഥലങ്ങളിൽ പോയാൽ ഭക്തിയോടെ കുറേ സമയം ഈശ്വര സ്മരണയിൽ ചിലവഴിക്കണം. ഈശ്വരനാമം ജപിക്കണം, ധ്യാനിക്കണം, അല്ലെങ്കിൽ നിഷ്കാമമായി നല്ല കർമ്മങ്ങൾ ചെയ്യണം. ആഡംബരവും സുഖഭോഗങ്ങളും കുറയ്ക്കണം. എങ്കിലേ തീർത്ഥാടനം കൊണ്ട് ഫലപ്രാപ്തിയുണ്ടാകൂ. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ഏതൊരുവൻ ദുഷ്കർമ്മങ്ങൾക്ക് നല്ല കർമ്മങ്ങളാൽ പ്രതിവിധി ചെയ്യുന്നുവോ അവൻ മേഘത്താൽ മായാത്ത ചന്ദ്രനെപ്പോലെ പ്രകാശിക്കുന്നു. ശ്രീബുദ്ധൻ.
തുടർന്ന് ശ്രീ Kavalam Sreekumar ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
യദജ്ഞാനതോ ഭാതി വിശ്വം സമസ്തം വിനഷ്ടം ച സദ്യോ യദാത്മ പ്രബോധേ മനോവാഗതീതം വിശുദ്ധം വിമുക്തം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. യദജ്ഞാനതോ ഭാതി വിശ്വം സമസ്തം വിനഷ്ടം ച സദ്യോ യദാത്മ പ്രബോധേ മനോവാഗതീതം വിശുദ്ധം വിമുക്തം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
ശ്രീ ശങ്കരാചാര്യ രചിച്ച കൃതികളെ വ്യാഖ്യാനിക്കുന്ന Shankara സ്തോത്രാമൃതമാണ് ഇനി. നാമരൂപമായ ജഗത് വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ എന്നിരിക്കെ അതിൻ്റെ നാമരൂപാത്മകതകൾ സത്യമെന്ന് തന്നെ അജ്ഞാനദശയിൽ നമുക്ക് തോന്നാം. ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാന അഷ്ടകത്തിലെ നാലാം ശ്ലോകം Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീശങ്കര കൃതികളിൽ വിജ്ഞാന നൗക എന്നുകൂടി പേരുള്ള സ്വരൂപാനുസന്ധാനാഷ്ടകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. നാലാമത്തെ ശ്ലോകം. അവിടെ യാതൊന്നിൻ്റെ അജ്ഞാനം കൊണ്ടാണോ ഈ വിശ്വം സമസ്തവും ഭാസിക്കുന്നത്, പ്രകാശിക്കുന്നത്, ഉള്ളതായി കാണപ്പെടുന്നത്, എന്നാൽ ആത്മപ്രബോധേ സദ്യഃ വിനഷ്ടം ച, ആത്മപ്രബോധത്തിൽ പെട്ടെന്ന് തന്നെ യാതൊന്ന് നഷ്ടമാകുന്നുവോ അങ്ങനെയുള്ള എന്ന് സൂചിപ്പിച്ചു. താത്പര്യം, യാതൊന്നിൻ്റെ അജ്ഞാനം കൊണ്ട് വിശ്വം സമസ്തവുമുള്ളതായി ഭാസിക്കുന്നുവോ, ഈ വിശ്വത്തിന് വ്യാവഹാരികമായ സത്യത്വം നമുക്ക് അംഗീകരിക്കാം. ഇവിടെ ഗുരുവും ശിഷ്യനുമുണ്ട്, ഇവിടെ വിവിധങ്ങളായ പദാർത്ഥങ്ങളുണ്ട്, പഞ്ചഭൂതങ്ങളുടെ സംഘാതങ്ങളുണ്ട്. എന്നാൽ അവയ്ക്കൊന്നും തന്നെ അധിഷ്ഠാന സദ്വസ്തുവിൽ നിന്ന് ഭിന്നമായി നിലനിൽപ്പില്ല. മണ്ണെന്നുള്ള അധിഷ്ഠാന സദ്വസ്തുവിൽ നിന്ന് ഭിന്നമായിട്ട് മൺകുടമില്ല, മൺപാത്രമില്ല, മൺചട്ടിയില്ല, മൺകൂജയില്ല. ഇതൊന്നുമില്ലെങ്കിലും മണ്ണുണ്ട്, മണ്ണില്ലെങ്കിൽ ഇതൊന്നുമില്ല. ഇതുപോലെ അനേക ദൃഷ്ടാന്തങ്ങൾ മനസ്സിൽ സങ്കല്പിച്ച് നോക്കൂ. അപ്പം അധിഷ്ഠാന സദ്വസ്തുവെ അറിയാതിരിക്കുമ്പോൾ ഈ വൈവിധ്യങ്ങൾക്കൊക്കെ തനത് സത്യത്വമുണ്ട് എന്ന് നമ്മൾ കരുതും. നമ്മൾ ഒരു രണ്ട് പവൻ തൂക്കമുള്ള സ്വർണമാല എന്ന് പറഞ്ഞാൽ അതിൽ സ്വർണത്തിൻ്റെ തൂക്കം രണ്ട് പവനാണ്, സ്വർണമാലയുടെ തൂക്കം രണ്ട് പവനാണ്. എന്നാൽ മാലയ്ക്ക് അവിടെ തൂക്കമില്ല, മാല തൂക്കമില്ലാത്ത വസ്തുവാണ്. അവിടെ സ്വർണത്തിൻ്റെ വസ്തുത്വമാണ് മാലയുടെ വസ്തുത്വം. സ്വർണ്ണ ഭിന്നമായി മാലയ്ക്ക് വസ്തുത്വ വസ്തുത്വമില്ല. എന്നാൽ ഈ അധിഷ്ഠാനമായ തത്വത്തെ അറിയാതിരിക്കുമ്പോൾ മാല, വള, മോതിരം തുടങ്ങിയ നാമരൂപങ്ങളെല്ലാം സത്യമാണെന്ന് തെറ്റിദ്ധരിക്കും. അധിഷ്ഠാന സദ്വസ്തുവേയും പ്രകടിത ഭാവത്തെയും വേർതിരിക്കാനുള്ള സാമർഥ്യം നഷ്ടപ്പെടും. എന്നാൽ അധിഷ്ഠാന സദ്വസ്തുവെ സാക്ഷാത്കരിച്ച ആൾക്കോ ഇത് തന്നെ എല്ലാം എന്നറിയും. ഇതില്ലെങ്കിൽ ഒന്നുമില്ല, ഇതുള്ളത് കൊണ്ടെല്ലാമുണ്ട്. എല്ലാം ഇല്ലെങ്കിലും ഇതുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും ഇതുണ്ട്. ഇങ്ങനെ അന്വയ വ്യതിരേകങ്ങളിലൂടെ മനസ്സിലാക്കണം. അങ്ങനെ അറിയുമ്പോൾ യാതൊന്നിനെ അറിയാത്തത് കൊണ്ട്, യാതൊരു അധിഷ്ഠാന സത്യത്തെ അറിയാത്തത് കൊണ്ട് ഈ സമസ്ത വിശ്വവും ഉള്ളതായി ഭാസിക്കുന്നു. യഥാത്മപ്രബോധേ, യാതൊരാത്മപ്രബോധത്തിൽ, യാതൊരു അധിഷ്ഠാന വസ്തു സ്വരൂപത്തിൻ്റെ ജ്ഞാനത്തിൽ സദ്യഹ വിനഷ്ടം ച, പെട്ടെന്ന് തന്നെ ഇല്ലാതാകുന്നു. ഇല്ലാതാകുന്നു എന്ന് പറഞ്ഞ അർത്ഥം പിന്നെ അയാൾ ലോകത്തെ കാണുന്നില്ല എന്നല്ല. ലോകത്തെ കാണുന്നു, മറ്റാരെക്കാളും നന്നായി കാണുന്നു. എന്നാൽ ലോകത്തിലുള്ള സത്യത്വബുദ്ധി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതാണ് മനസ്സിലാക്കേണ്ടത്. സദ്ഭിന്നമായൊരു വസ്തുത്വം ഇതിനില്ല എന്ന് മനസ്സിലാക്കുന്നു. ആത്മപ്രബോധേ, ആത്മാ ഉണ്മയാണ്.
എല്ലാത്തിൻ്റെയും അടിസ്ഥാനമായ സത്യത്വമാണ്, സത്തയാണ് ആത്മാ. ഉപനിഷത്ത് തന്നെ അസ്ഥിതേവോപലബ്ധവ്യഃ എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഉണ്ട്, ആകുന്നു എന്നറിയേണ്ടതാണ്. ഇവിടെ ദൃഷ്ടിയുടെ ഭേദമാണിത്. യാതൊന്നിൻ്റെ ജ്ഞാനം കൊണ്ട് ഈ വിശ്വം സത്യമായി ഭാസിക്കുന്നില്ല, യാതൊന്നിൻ്റെ അജ്ഞാനം കൊണ്ട് ഭാസിക്കുന്നുവോ. ഇവിടെ വളരെ പ്രസിദ്ധമായൊരു ഒരു ദൃഷ്ടാന്തം എളുപ്പത്തിൽ മനനം ചെയ്യാൻ ഉപകരിക്കുന്നത് നമുക്ക് ചിന്തിക്കാം. ഒരു കുട്ടി ആ കുട്ടിയുടെ അച്ഛനുമായിട്ട് സ്വർണ്ണാഭരണം വാങ്ങാൻ പോകുന്നു എന്ന് വിചാരിക്കുക. ആ ജ്വല്ലറിയിൽ പണിക്കൂലി ഈടാക്കാത്ത ജ്വല്ലറിയാണെന്നും വിചാരിക്കുക. പണിക്കൂലി ഈടാക്കാത്ത ജ്വല്ലറിയാണ്. അപ്പോൾ പണിക്കൂലി എന്ന് പറഞ്ഞാൽ പണിക്കുള്ള കൂലി. പണിയോ പണി സ്വർണത്തെ വിവിധ ആകാരത്തിൽ പ്രദർശിപ്പിക്കുന്നതിനാണ് പണി. അപ്പം ഈ കുട്ടി പല ആഭരണങ്ങളെ തിരഞ്ഞെടുക്കുന്നു. ആവർത്തിച്ച് പറയട്ടെ, ആഭരണങ്ങളെ തിരഞ്ഞെടുക്കുന്നു, ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ആഭരണങ്ങളെ. അച്ഛനാകട്ടെ എൻ്റെ മകൾക്ക് നല്ല സ്വർണ്ണാഭരണം വേണമെന്നാണ് സങ്കല്പിക്കുന്നത്. പക്ഷേ തൻ്റെ പരിധിക്ക് ഒതുങ്ങുന്നതായിരിക്കണം. മകൾക്ക് ആഭരണ ദൃഷ്ടിയാണ്, അച്ഛന് സ്വർണ്ണാഭരണ ദൃഷ്ടിയാണ്. എന്നാൽ പണിക്കൂലി ഈടാക്കാത്ത ജ്വല്ലറി ആയതുകൊണ്ട് ആ കടയുടെ ഉടമസ്ഥനെ സംബന്ധിച്ചിടത്തോളം സ്വർണം മാത്രമാണ് അയാൾ കാണുന്നത്. കാരണം ഇവരേതെടുത്താലും, വള എടുത്താലും മാല എടുത്താലും മോതിരം എടുത്താലും എത്ര തൂക്കം സ്വർണമുണ്ടോ അതിനെ പൈസ വേണ്ടു. അപ്പോൾ ഇവിടെ നമുക്ക് വ്യക്തമായി മൂന്ന് ദൃഷ്ടികൾ കാണാം. ആ കടയുടമസ്ഥന് സ്വർണ്ണ ദൃഷ്ടി മാത്രം, ഈ വാങ്ങുന്ന കുട്ടിക്ക് ആഭരണ ദൃഷ്ടിയാണ്. അച്ഛനാകട്ടെ എൻ്റെ മകൾക്ക് യോജിക്കുന്ന ആഭരണമായിരിക്കണം എന്നാഗ്രഹമുണ്ട്, അതേ സമയത്ത് തനിക്ക് കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന സ്വർണമായിരിക്കണമെന്നും ദൃഷ്ടിയുണ്ട്. ഈ മൂന്ന് ദൃഷ്ടികൾ നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ അധിഷ്ഠാന സദ്വസ്തുവായ സ്വർണ്ണദൃഷ്ടിയാണ് എക്കാലവും നിലനിൽക്കുന്നത്. കാരണം ആഭരണ ദൃഷ്ടി ഒരു നിമിഷം കൊണ്ട് പോവാം. ഒന്ന് ഉരുക്കി കഴിഞ്ഞാൽ മാലയില്ല, വളയില്ല, മോതിരമില്ല. പക്ഷേ സ്വർണ്ണമുണ്ട്, സ്വർണമില്ലാതാവുന്നില്ല. അപ്പോൾ ഇതെല്ലാം ആഭരണമാണെന്ന് വിചാരിക്കുന്ന മിഥ്യാദൃഷ്ടി സ്വർണ്ണഭിന്നമായിട്ട് ആഭരണമില്ല എന്ന ജ്ഞാനത്തിൽ ഇല്ലാതാകുന്നു. സ്വർണ്ണദൃഷ്ടിയോ എക്കാലവും നിലനിൽക്കുന്നു. അപ്പോൾ സ്വർണ്ണദൃഷ്ടി ഉറച്ചാൽ ആഭരണമില്ലെന്നല്ല, ആഭരണത്തിന് സ്വർണ്ണഭിന്നമായി വസ്തുത്വമില്ല എന്നറിയുന്നു. ഇതാണ് യദജ്ഞാനതോ ഭാതി വിശ്വം സമസ്തം വിനഷ്ടം ച സദ്യോ യദാത്മപ്രബോധേ. യാതൊരു അധിഷ്ഠാന സദ്വസ്തുവിൻ്റെ ജ്ഞാനത്തിൽ ഈ വിശ്വം മുഴുവൻ തന്നെ അപ്രത്യക്ഷമാകുന്നു. അപ്രത്യക്ഷമാവുക വെച്ചാൽ ഇല്ലാതാവുകയല്ല, സത്യത്വബുദ്ധി അതിലുള്ളത് നഷ്ടപ്പെടുക. ഈ അധിഷ്ഠാന സദ്വസ്തുവാണ് ഞാനെന്ന് അനുസന്ധാനം ചെയ്യുകയാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് തൃപ്പകൽക്കുറി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ചെറിയ ചെറിയ കുന്നുകളും പാറകളോട് കൂടിയ കുന്നുകളും വെള്ളൂർ ആയിരവില്ലി, പൈവേലി ആയിരവില്ലി തുടങ്ങിയ ആയിരവില്ലികളും വയലേലകളും നിറഞ്ഞ ഒരു തനി ഗ്രാമപ്രദേശമാണ് തിരുവനന്തപുരം ജില്ലയിൽ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട പകൽക്കുറി ദേശം. എൻ എച്ചിൽ നിന്നും എട്ട് കിലോമീറ്റർ അകലം. പടിഞ്ഞാറോട്ട് ദർശനമുള്ള അപൂർവം വിഷ്ണു ക്ഷേത്രങ്ങളിലൊന്നാണ് പകൽക്കുറി മഹാവിഷ്ണു ക്ഷേത്രം. ഈ മഹാക്ഷേത്രത്തിന് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ പന്ത്രണ്ടോളം ക്ഷേത്രങ്ങൾ ഇന്ന് നിലവിലുണ്ട്. അവിടങ്ങളിലെല്ലാം ദേവാരാധന വേണ്ട വിധത്തിൽ നന്നായി നടക്കുന്നുണ്ട്. ബ്രാഹ്മണരും അബ്രാഹ്മണരുമായ പൂജാരികൾ ഈ ക്ഷേത്രങ്ങളിൽ പൂജ നടത്തുന്നു. സാധാരണ വരുമാനക്കാരായ കൃഷിക്കാരായിരുന്നു ഇവിടുത്തെ പൂർവികർ. പകൽക്കുറി ക്ഷേത്രത്തിന് തന്നെ ആയിരപ്പറയും ഉരിയയും നിലമുണ്ടായിരുന്നതായി പഴമക്കാർ പറയുന്നുണ്ട്. അതിൽ ഉരിയ നിലമൊഴികെ മറ്റെല്ലാം അന്യ കൈവശമായി. ഇന്നത്തെ പകൽക്കുറി മഹാവിഷ്ണു ക്ഷേത്രം പത്തു വർഷങ്ങൾക്ക് മുൻപ് വരെ മഹാദേവർ ക്ഷേത്രം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ആരാധനാ വിഗ്രഹം ചതുർബാഹുവായ വിഷ്ണു എന്നതിൽ തർക്കമില്ല. പിന്നിൽ വലത്ത് പത്മവും പിന്നിൽ ഇടത്ത് ശംഖും മുന്നിൽ വലത്ത് ചക്രവും മുന്നിലിടത്ത് ഗദയും ചേർന്ന ചൈതന്യപൂർണമായ വിഗ്രഹമാണ് ഇന്നുള്ളത്. ശാഖപൂർണി എന്ന വേദഭാഷ്യക്കാരൻ ഭൂമിയിൽ അഗ്നിയായും അന്തരീക്ഷത്തിൽ വിദ്യുത്തായും ആകാശത്തിൽ സൂര്യപ്രകാശമായും ശോഭിക്കുന്ന തേജസ്സാണ് വിഷ്ണു രൂപമെന്ന് സമർത്ഥിച്ചിട്ടുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അനേകം മഹാവിഷ്ണു ക്ഷേത്രങ്ങളുണ്ട്. കേരളം ഉൾപ്പെടുന്ന പഴയ തമിഴകത്ത് നിർമ്മിക്കപ്പെട്ട നൂറ്റിയെട്ട് മഹാക്ഷേത്രങ്ങൾ വളരെ പ്രസിദ്ധമാണ്. ശിലാനിർമ്മിതവും നിൽക്കുന്ന രൂപത്തിലുള്ളതുമായ വിഗ്രഹമാണ് പകൽക്കുറി വിഷ്ണു ക്ഷേത്രം.
വിഷ്ണു ക്ഷേത്രങ്ങളിൽ നാലു പ്രദക്ഷിണം എന്നതാണ് നിയമം. പാൽപായസം, ത്രിമധുരം, വിഷ്ണു സൂക്ത പുഷ്പാഞ്ജലി, മുഴുക്കാപ്പ് തുടങ്ങിയവയാണ് ഇഷ്ടവഴിപാടുകൾ. തുളസിയാണ് പ്രിയ പുഷ്പം. വ്യാഴാഴ്ചകൾ, തിരുവോണം നക്ഷത്രം എന്നിവ പ്രധാന ദിവസങ്ങൾ. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരിയാണ് മൂലമന്ത്രം. വിഷ്ണുവിന്റെ ദ്വാദശ നാമങ്ങളും ശതനാമ സ്തോത്രവും അഷ്ടോത്തര ശതനാമസ്തോത്രവും വിഷ്ണു സഹസ്രനാമവും ഇവിടുത്തെ ആരാധന മന്ത്രങ്ങളാണ്. മന്ത്രങ്ങളിൽ മുഖ്യം ഗായത്രിക്കാണ്. ഓം നാരായണായ വിദ്മഹേ വസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് എന്നതാണ് വിഷ്ണു ഗായത്രി. സാധാരണ വിഷ്ണു ക്ഷേത്രങ്ങളിൽ നടത്താറുള്ള ആഘോഷങ്ങളും പൂജകളും ഇവിടെ പതിവാണ്. ഇപ്പോൾ ഒരു ദിവസത്തെ പൂജ ഒരാൾ എന്ന രീതിയിൽ നിത്യനിദാന പൂജ നടത്തിവരുന്നു. ഇത് നാട്ടുകാർക്ക് ഐശ്വര്യ സംവർദ്ധിനിയായാണ് അനുഭവം. പഴയ കാലത്ത് യുദ്ധം രാജാക്കന്മാരുടെ ഒരു തൊഴിലായിരുന്നു. ആക്രമണം രാജധർമ്മമായിട്ടാണ് കരുതി പോന്നത്. ഈ യുദ്ധക്കുതിയെ ആസ്പദമാക്കിയാണ് പകൽക്കുറി എന്ന ദേശനാമത്തിന്റെ ഉത്ഭവം. തിരുവല്ല മുതൽ തെക്കോട്ടുള്ള പ്രദേശങ്ങൾ അടക്കി വാണിരുന്ന വൃഷ്ണിവംശജരും യാദവരുമായിരുന്ന അതിയൻ, വെളിയൻ, ചടയൻ, ആണ്ടിരൻ എന്നീ സംഘകാല രാജാക്കന്മാരിൽ ആരെങ്കിലും ഒരാളുമായി തിതിയൻ രാജാവ് പകൽ യുദ്ധത്തിന് കുറികൊണ്ട സ്ഥലമാണ് പകൽക്കുറി. പകൽക്കുറിയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് വെളിയം. വെളിയം ഇത് വെളിയം രാജാവിന്റെ സ്ഥലമാകാം. ചടയമംഗലം ഇത് ചടയൻ രാജാവിന്റെ സ്ഥലമാകാം. വെളിനല്ലൂർ, വെളിയന്റെ നല്ല ഊര്, ചെറിയ വെളിനല്ലൂർ, വെളിയം രാജാവിന്റെ ചെറിയ നല്ല ഊര് എന്നീ സ്ഥലങ്ങൾ ഈ രാജാക്കന്മാരുടെ സാന്നിധ്യം ഉറപ്പിക്കുന്നു. വെളനല്ലൂർ എന്നാണ് പ്രൊഫസർ ഇളംകുളം രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നത് പ്രത്യേക പരാമർശ വിഷയമാണ്. പകൽക്കുറി ക്ഷേത്രത്തിന് ചുറ്റമ്പലത്തിന് പടിഞ്ഞാറ് ഭാഗത്തായി ആനക്കൊട്ടിലിന് സമീപം കൊത്തിവച്ചിട്ടുള്ള ശിലാലിഖിതത്തിൽ തിതിയൻ വക എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് വളരെ വിലപ്പെട്ട ഒരു രേഖയായി കണക്കാക്കാം. വക എന്നതിന് അതീശത്വം എന്നർത്ഥമാണ് പല പുരാതന രേഖകളിലും കാണുന്നത്. അങ്ങനെയെങ്കിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കം ഈ ക്ഷേത്രത്തിന് കൽപ്പിക്കാവുന്നതാണ്. പകൽക്കുറി ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്ര ആചാരങ്ങളെക്കുറിച്ചും പ്രൊഫസർ ഇളംകുളം തന്റെ കൃതിയിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഒന്ന് മുതൽ വന്ന പുതിയ ജനകീയ ഭരണസമിതികൾ ഈ ക്ഷേത്രത്തിന്റെ ചൈതന്യവത്തായ വളർച്ചയ്ക്ക് വളരെയധികം കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഒരു മഹാസദ്യാലയവും നടപ്പന്തലും ചുറ്റുമതിലും വിശാലമായ ഒരു സ്റ്റേജും വിപുലമായ ഒരു ഗേറ്റും കൊടിമരവും ഉപദേവതാ ആസ്ഥാനങ്ങളും പെയിന്റിംഗ് നടത്തി ഭംഗിയാക്കലും നിത്യപൂജകളും ഒക്കെ ഇവരുടെ തീവ്ര പരിശ്രമ ഫലമായി ഉണ്ടായിട്ടുണ്ട്. ഇത്തിക്കരയാറ്റിന്റെ തീരത്തുള്ള ഈ ക്ഷേത്രത്തിൽ പൂജാരിക്ക് ആറ്റിൽ കുളിച്ച് ശുദ്ധി വരുത്തി കാൽനടയായി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് ആറ്റിൽ കരിങ്കല്ലിൽ തീർത്ത പടികളും അവിടം മുതൽ ക്ഷേത്രം വരെ കരിങ്കൽ പാകിയ നടപ്പാതയും ഇവിടെ കാണാൻ കഴിയും. വെട്ടുകല്ലിൽ തീർത്ത അർദ്ധവൃത്താകൃതിയിലുള്ള ആനവാതിൽ ഇന്നും ഒരു അത്ഭുതമാണ്. ക്ഷേത്രത്തിന് ദക്ഷിണഭാഗത്തായി അതിവിശാലമായ ഒരു ഊട്ടുപുരയും കളിത്തട്ടും പഴയതായി ഇന്നുമുണ്ട്. ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്തായി അതിവിശാലമായ ഒരു കല്ലറയും കാണാം. അതിനുള്ളിൽ ക്ഷേത്ര ആവശ്യങ്ങൾക്കായുള്ള തിരുവാഭരണം, നെറ്റിപ്പട്ടം, പൂജാപാത്രങ്ങൾ, ഊട്ടുപുരയ്ക്കാവശ്യമായ ചെമ്പ്, ഉരുളി, നിലവിളക്കുകൾ തുടങ്ങി അനേകം വസ്തുക്കൾ ഈ കല്ലറയിൽ ഉണ്ടായിരുന്നതായി പഴമക്കാർ പറയുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിന് വെളിയിലായി ബ്രാഹ്മണഗ്രഹങ്ങളായ മഠങ്ങൾ കിഴക്ക് ഭാഗത്തുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഇന്നും ആ പേരിലുള്ള വീടുകൾ നിലവിലുണ്ട്. ഉപദേവതമാരായി ഗണപതി, ശിവൻ, പാർവതി, ശാസ്താവ്, ഭൂതനാഥൻ, നാഗരാജാവ്, നാഗയക്ഷി എന്നിവരുമുണ്ട്.
ഗുരുവായൂർ ക്ഷേത്രത്തിലെ എല്ലാ പൂജകളും അതേപോലെ നടക്കുന്ന ഒരു ക്ഷേത്രമാണ് പകൽക്കുറി. പകൽക്കുറി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ സവിശേഷമായ ഒരു ചടങ്ങാണ് മകരശിവേലി. ഭദ്രദീപ അകമ്പടിയോടുകൂടിയാണ് ഇവിടെ മകരശിവേലി നടക്കുന്നത്. കുംഭമാസത്തിലെ അത്തത്തിന് കൊടിയേറി പത്ത് ദിവസമാണ് പകൽക്കുറി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഉത്സവം. ഉത്സവത്തിൽ ഏറ്റവുമധികം ജനശ്രദ്ധ ആകർഷിക്കുന്ന പ്രധാന ഇനമാണ് ഗജമേള. മുപ്പത്തിയൊന്ന് ആനകൾ അണിനിരക്കുന്ന ഗജമേള ഒൻപതാം ഉത്സവത്തിന്റെ പള്ളിവേട്ട കഴിഞ്ഞാണ് നടക്കുന്നത്. അഭയം പ്രാപിക്കുന്നവർക്ക് അരനേരം പോലും കളയാതെ ആശ്രയം നൽകുന്ന ശ്രീ മഹാവിഷ്ണു ഭഗവാൻ സർവ ഐശ്വര്യങ്ങളുടെയും ആഗ്രഹ സാഫല്യത്തിന്റെയും ഭൂമികയായ പകൽക്കുറിയിൽ ഭക്തജനങ്ങൾക്ക് മംഗളാനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു വാണരുളുന്നു.